നമസ്കാരമുണ്ട്, Vandi Machan-ന്റെ പുതിയ വീഡിയോയിലേക്കും സ്വാഗതം. അപ്പോൾ നമ്മൾ കുറേ ടൂറിസ്റ്റ് ബസ്സുകളുടെ വീഡിയോ ചെയ്തിട്ടില്ലേ? ഇപ്പോൾ ഒരു tourist bus എടുക്കാനുള്ള മോഹമായിട്ട് ഒരു സാധാരണക്കാരൻ വന്നാൽ അവർക്ക് എന്താണ് ആദ്യം ചെയ്യേണ്ടതെന്നുള്ള വലിയ പിടിയുണ്ടാവില്ല. അപ്പോൾ അവരെ സഹായിക്കാൻ വേണ്ടിയിട്ട് അവർക്ക് വേണ്ടിയിട്ടുള്ള ഒരു ചെറിയ ടിപ്പ് വീഡിയോ ആണ് ഇന്നത്തെ വീഡിയോയിൽ ചെയ്യണേ. ഇപ്പോൾ ഒരു tourist bus, route bus, night service bus, മൂന്ന് ടൈപ്പ് വേരിയൻ്റ് ആണല്ലോ ഉള്ളത്. റൂട്ട് bus വരുന്നത് സ്റ്റേജ് ഗേറ്റ് ഓപ്പറേഷൻസിനും, അതുപോലെ tourist bus എന്ന് പറഞ്ഞാൽ ഒരു സ്ഥലത്ത് നിന്ന് ഒരാളെടുത്ത് വേറെ സ്ഥലത്തേക്ക്, ഒരു സ്ഥലത്ത് നിന്ന് ആളെടുത്ത് നമ്മൾ അതേ ആൾക്കാരെ വേറെ സ്ഥലത്ത് കൊണ്ട് തിരിച്ച് അതേ സ്ഥലത്ത് ഇറക്കണതിനെയാണ് നമ്മൾ ടൂറിസ്റ്റ് ബസ്സുകൾ യൂസ് ചെയ്യുന്നത്. നൈറ്റ് സർവീസ് bus നമ്മൾ ഒമിനി ബസ്സസ് എന്നൊക്കെ പറയുന്നത് രാത്രി കാലങ്ങളിൽ ഒരു സംസ്ഥാനത്ത് നിന്ന് വേറെ സംസ്ഥാനത്തേക്ക്, അന്തർ സംസ്ഥാനത്തേക്ക് ഓടാൻ വേണ്ടി യൂസ് ചെയ്യുന്ന വണ്ടികളാണ്. പണ്ട് കാലത്ത് 10 മീറ്റർ 11 മീറ്റർ വണ്ടികളായിരുന്നു. ഇപ്പോൾ റീസെൻ്റായിട്ട് 12 മീറ്ററും 13.5 മീറ്റർ വണ്ടികളും ഇപ്പോൾ പുറത്തിറങ്ങുന്നുണ്ട്, ഇറക്കുന്നുണ്ട്. അപ്പോൾ നമുക്ക് ഇതല്ല ഇതിൽ പറയേണ്ടത്. നമുക്ക് എങ്ങനെ ഒരു tourist bus എടുക്കാം. ഒരു tourist bus സെക്കൻഡ്സ് ആയിട്ട് നമുക്ക് എടുക്കാൻ പല ഓപ്ഷൻസും ഉണ്ട്. സെക്കൻഡ്സ് വണ്ടികൾ കിട്ടും. പുതിയൊരു വണ്ടി എങ്ങനെ എടുക്കാം, അപ്പോൾ അതിനെക്കുറിച്ചുള്ളൊരു വീഡിയോ ആണത്. അപ്പോൾ എങ്ങനെയാണ് ഒരു പുതിയ വണ്ടി എടുക്കുക? നമുക്ക് ട്രാക്കോ സിബിലോ ഒന്നും ഇല്ലെങ്കിൽ നമുക്ക് ഒരാളും ലോണ് തരില്ല. അപ്പോൾ നമുക്ക് ആദ്യമായിട്ട് വേണ്ടത് നമുക്കൊരു ഫുൾ ഒരു 50-60 ലക്ഷം രൂപയ്ക്ക് ഒരു വണ്ടി മേടിക്കുക എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്ക് പോസിബിൾ അല്ല. ഇത്രയും പൈസ നമ്മുടെ കയ്യിലുണ്ടാവില്ല. അപ്പോൾ ഫിനാൻസ് എന്തായാലും വേണം. അതിന് മുന്നോടിയായിട്ട് നമ്മൾ എന്ത് ചെയ്യണം? നമ്മൾ Leyland, Eicher, Tata, Bharat Benz, Isuzu ഇങ്ങനത്തെ വണ്ടി, ഇത്രയും കമ്പനികളാണല്ലോ നമ്മുടെ റീസെൻ്റായിട്ട് ഇപ്പോൾ ഉള്ളത്. ഈ റീസെൻ്റായിട്ട് eicher വണ്ടികൾ ഒരുപാട് പോകുന്നുണ്ട്. വോൾവോ ആയിട്ട് സംഗമിച്ചിറങ്ങുന്ന വോൾവോ eicher എന്ന് പറഞ്ഞിട്ട് വരുന്ന വണ്ടികൾ ഒരുപാട് ഇറങ്ങുന്നതായിട്ട് കണ്ടു. Leyland വണ്ടികളുണ്ട്, bharathbenz വണ്ടികളുണ്ട്, tata വണ്ടികളുണ്ട്. ഇതിൽ നമുക്ക് ഏത് വണ്ടി ചൂസ് ചെയ്യാമെന്ന് ആദ്യം നമ്മൾ സെലക്ട് ചെയ്യാം. അപ്പോൾ ഏറ്റവും വില കുറവിൽ നമുക്ക് ഏത് വണ്ടി കിട്ടും നോക്കുക. അപ്പോൾ നമുക്ക് ഒരു കൊട്ടേഷൻ വിളിക്കാം. കൊട്ടേഷൻ വിളിക്കുന്നത് നമ്മൾ ഐഷറിൽ പോയി സംസാരിച്ച് അല്ലെങ്കിൽ ലൈലൻഡിൽ പോയി സംസാരിച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് ഒരു കൊട്ടേഷൻ തരാൻ പറഞ്ഞാൽ അവർ കൊട്ടേഷൻ തരും നമുക്ക്. ആ കൊട്ടേഷൻ എടുത്തതിന് ശേഷം അപ്പോൾ eicher മൈലേജ് കൂടുതലാണ്, ചേസിന് വില കുറവുമുണ്ട്. നേരെ മറിച്ച് ഭാരത് ബെൻസും ലൈലൻഡും താരതമ്യേന വില കൂടുതലാണ്. അപ്പോൾ നമ്മൾ വില കുറവുള്ള വണ്ടിയാണോ നമുക്ക് നമ്മുടെ കയ്യിലുള്ള എത്രയുണ്ട് അത് വെച്ചിട്ട് നമ്മൾ ഒരു കൊട്ടേഷൻ വിളിക്കാം. കൊട്ടേഷൻ വിളിച്ചതിന് ശേഷം നമുക്ക് അവരെത്ര ഫണ്ട് പാസ്സാക്കി തരും നോക്കണം. അതനുസരിച്ച് നമ്മുടെ കയ്യിൽ നിന്ന് ബാക്കിയുള്ള ഫണ്ട് ഇറക്കിയിട്ട് വേണം നമുക്ക് വണ്ടി എടുക്കാനായിട്ട്. ഇപ്പം നല്ല സിബിൽ സ്കോറും അതുപോലെ തന്നെ ട്രാക്കും ഉള്ള വണ്ടികൾ ഒരുപാട് ഉള്ള ആൾക്കാർക്ക് ചിലപ്പോൾ ഫുൾ ലോണ് കൊടുത്തു എന്ന് വരും. ബോഡിക്കും അതുപോലെ തന്നെ ചേസിനും സെപ്പറേറ്റാണ് ലോണ് അവർ കൊടുക്കുക. അതായത് ചിലപ്പോൾ ചേസിന് ഫുൾ ലോണും ബോഡിക്ക് നമ്മൾ പകുതി അവരും പകുതി നമ്മളും അങ്ങനെ രീതിയാണ് ഇപ്പം നിലവിൽ കണ്ടുകൊണ്ടിരിക്കുന്നത്. ചില ആൾക്കാർ 90% ലോൺ കൊടുക്കുന്ന ആൾക്കാരും ഉണ്ട്, നല്ല ട്രാക്കുള്ള ആൾക്കാർക്ക്. അപ്പോൾ ഒരു ഫസ്റ്റ് കസ്റ്റമർക്ക് എപ്പോഴും കുറച്ച് ബുദ്ധിമുട്ടാണ് അങ്ങനെ കിട്ടാൻ. ചേസ് ഫുള്ള് ലോൺ കിട്ടും, പക്ഷേ ബോഡിക്ക് നമ്മൾ നമ്മുടെ കയ്യിൽ നിന്ന് തന്നെ അത് കാണേണ്ടി വരും. അപ്പോൾ നിലവിൽ ഇപ്പോൾ ഒരു ഞാൻ പറയുകയാണെങ്കിൽ നിലവിലിപ്പോൾ ഇപ്പോഴത്തെ അവസ്ഥ വെച്ചിട്ട് ഒരു eicher വണ്ടി നമ്മൾ എടുക്കുകയാണെങ്കിൽ അതിൻ്റെ ചേസിന് ഇപ്പോൾ ഒരു 30 ലക്ഷം രൂപ വില വരുന്നുണ്ടെങ്കിൽ ബോഡി കെട്ടാനും ഒരു 25 ലക്ഷം കാണേണ്ടി വരില്ലേ? അപ്പോൾ ഒരു 55 ലക്ഷത്തോളം രൂപ നമുക്ക് കാണണം. 55 to 60 ലക്ഷം രൂപ നമുക്ക് മൊത്തം ഒരു ബോഡി കെട്ടി ഒരു bus ആയിട്ട് ഇറക്കണമെങ്കിൽ നമുക്ക് ചിലവ് വരും. ഇതിൽ ഫിനാൻസ് തന്നെയാണ് ഏറ്റവും വലിയ കാര്യം. ഫിനാൻസ് കിട്ടാതെ നമുക്ക് ഒന്നും സെറ്റാവില്ല. അപ്പോൾ ഫിനാൻസ് വേണം. അപ്പോൾ ബാങ്ക് നമ്മൾ ആരാണോ നാഷണലൈസ്ഡ് ബാങ്കിൽ പോയിട്ട് സംസാരിക്കണം, നമുക്ക് ഫിനാൻസ് എത്ര തരും, എത്ര കിട്ടും എന്നൊക്കെ. നമുക്ക് കൊട്ടേഷൻ ആദ്യം വിളിക്കണു, ഫിനാൻസ് സെറ്റാക്കണു. ഫിനാൻസ് സെറ്റാക്കി കഴിഞ്ഞാൽ പിന്നെ നമുക്ക് ബാക്കിയുള്ള ഫോർമാലിറ്റീസിലേക്ക് കടക്കാം. ചേസായിട്ടാണ് വണ്ടി ആദ്യം നമുക്ക് കിട്ടുക. Leyland ആണെങ്കിലും eicher ആണെങ്കിലും tata ആണെങ്കിലും ചേസാണ് നമുക്ക് കിട്ടുക. ആ ചേസാണ് നമ്മൾ പ്രകാശിലോ അല്ലെങ്കിൽ വീരയിലോ MGയിലോ ഒക്കെ കൊണ്ടുപോയിട്ട് ബോഡി കെട്ടണേ. ഇൻബിൽറ്റായിട്ട് eicher വോൾവോ വണ്ടികളൊക്കെ ഇറക്കുന്നുണ്ട്, സ്ലീപ്പർ വണ്ടികൾ ഇറക്കുന്നുണ്ട്, അതൊക്കെ ശരിയാണ്. പക്ഷേ കൂടുതലായിട്ട് ഇപ്പോൾ bharathbenzിൻ്റെ വണ്ടികൾ നമ്മൾ ചേസ് എടുക്കുകയാണെങ്കിൽ അത് MG built glider എന്ന് പറഞ്ഞാൽ സീറ്റർ വണ്ടികളും ഗ്ലൈഡേഴ്സ് എന്ന് പറഞ്ഞാൽ സ്ലീപ്പർ വണ്ടികളുമായിട്ട് ഇറക്കുന്നുണ്ട്. അപ്പോൾ നമ്മൾ MG ബോഡിയാണ് വേണമെന്നുണ്ടെങ്കിൽ നമ്മളത് അവിടെ കൊണ്ടുപോയിട്ട് ബോഡി കെട്ടുക MGയിൽ, അല്ലെങ്കിൽ വീരയിൽ വേണമെങ്കിൽ വീര, അല്ലെങ്കിൽ prakash വേണമെങ്കിൽ prakash. ഇപ്പോൾ റീസെൻ്റായിട്ട് ട്രെൻഡിങ് ആയിട്ടുള്ളത് വണ്ടികൾ ഒരുപാടുണ്ട്. സട്ലജിൻ്റെ ബോഡി വക്സ് ചെയ്യുന്ന ആൾക്കാരുണ്ട്, prakash ചെയ്യുന്നുണ്ട്, വീര ചെയ്യുന്നുണ്ട്, JCBL ചെയ്യുന്നുണ്ട്, MG ചെയ്യുന്നുണ്ട്. അങ്ങനെ ഒരുപാട് ബോഡി ബിൽഡർ ഉണ്ട്. അതൊക്കെ നമ്മൾ നോക്കിയിട്ട് ചൂസ് ചെയ്തിട്ട് നമ്മളവിടെ കൊടുക്കുക. ബോഡി പണിയാൻ കൊടുത്തിട്ട് ഒരു 3 മാസ കാലയളവ് വേണ്ടി വരും ഈ നമുക്ക് ഈ ബോഡി കെട്ടി ഇറക്കാൻ. ശരിക്കും പറഞ്ഞാൽ 1.5 മാസം കൊണ്ട് കിട്ടാറുള്ളൂ, പക്ഷേ 3 മാസം നമ്മളതിന് കാണണം. പിന്നെ ഈ bus ബോഡി കെട്ടി ഇറക്കുന്നതോട് കൂടി തന്നെ ഇതിന് വേണ്ട വേറെ ഇൻഷുറൻസ്, ടാക്സ് ഒക്കെ നമ്മൾ അടയ്ക്കേണ്ടി വരും. അപ്പോൾ അതിനുള്ളൊരു പൈസ കൂടി നമ്മൾ കണ്ടെത്തണം നമ്മുടെ കയ്യിൽ. ഇതിൻ്റെ രജിസ്ട്രേഷന് കാശ് ചിലവുണ്ട്. നമ്മൾ വണ്ടി ഇറക്കുന്നതിനേക്കാട്ടും മുന്നേ ആ ഒരു തുക കൂടി നമ്മുടെ കയ്യിൽ കാണണം. രജിസ്ട്രേഷൻ ഫീസ്, അതുപോലെ ഇൻഷുറൻസ്, ടാക്സ് എന്ന് പറഞ്ഞാൽ ആ ഒരു ഫണ്ട് കൂടി നമ്മുടെ കയ്യിൽ കാണണം. ഇതൊക്കെ കഴിഞ്ഞതിന് ശേഷമാണ് ഒരു വണ്ടി നമുക്ക് പുറത്തേക്ക് ഇറക്കാൻ പറ്റുള്ളൂ. അപ്പോൾ ഇങ്ങനെ കുറേ ഫോർമാലിറ്റീസിലൂടെയാണ് ഒരു tourist bus ഇറങ്ങുന്നത്. അപ്പോൾ പുതിയൊരാൾക്കാർക്ക് വേണ്ടി ഇതൊന്നും എങ്ങനെ തുടങ്ങാം, എവിടെ നിന്ന് തുടങ്ങണം എന്ന് അറിയാത്ത ആൾക്കാർക്ക് വേണ്ടിയിട്ട് ഒരു ചെറിയൊരു ഐഡിയ കിട്ടാൻ വേണ്ടിയിട്ടൊരു ചെറിയൊരു വീഡിയോ ചെയ്തതാണ്. ഇങ്ങനെ ഇതിലെ കുറേ കാര്യങ്ങൾ കൂടി പറയാണ്ട് ഇതിൻ്റെ വിശദമായിട്ടുള്ള വീഡിയോ ഞാൻ ഈ വീഡിയോ ഒന്ന് നോക്കി ഇത് അത്യാവശ്യം റീച്ച് കിട്ടുന്നുണ്ടെങ്കിൽ നമ്മൾ വ്യക്തമായിട്ട് ഓരോ എങ്ങനെയൊക്കെ എന്ന് കറക്റ്റ് സ്റ്റെപ്പ് സ്റ്റെപ്പായിട്ട് പറഞ്ഞിട്ടുള്ളൊരു വീഡിയോ ഞാൻ ചെയ്തു തരുന്നതായിരിക്കും. കാരണം ഒരുപാട് ടൂറിസ്റ്റ് ബസ്സിൻ്റെ ഫാൻസ് നമ്മുടെ കുട്ടികൾ ഉണ്ട്. അവർക്കൊക്കെ വണ്ടി കമ്പമുണ്ട്, അവർക്ക് വണ്ടി മേടിക്കണമെന്നുണ്ട്. ഇപ്പോൾ സെക്കൻഡ്സ് വണ്ടികളിപ്പോൾ നമുക്ക് എവിടെയെങ്കിലുമൊക്കെ അന്വേഷിച്ചിട്ടുണ്ടെങ്കിൽ സെക്കൻഡ്സ് വണ്ടികളിപ്പോൾ കിട്ടാറുണ്ട്. ഇപ്പോൾ BS6 വണ്ടി വന്നതോടുകൂടി തന്നെ വണ്ടികൾക്കൊക്കെ ഭയങ്കര വിലയും എല്ലാം കൂടിയിട്ടുണ്ട്. അപ്പോൾ Leyland കമ്പും അതുപോലെ Prakash ബിൽറ്റ് വണ്ടികളോടും സെഡോൺ വണ്ടികളോടുമാണ് നമ്മുടെ കേരളത്തിൽ താരതമ്യേന എല്ലാവർക്കും കമ്പം. ഇപ്പോൾ zedasthra എന്ന് പറഞ്ഞ മോഡലാണ് പ്രകാശിൻ്റെ വന്നുകൊണ്ടിരിക്കുന്നത്. പലരും വണ്ടി വന്ന് വാങ്ങുന്നുണ്ട്, വിൽക്കുന്നുണ്ട്. കുറേ ഇപ്പോൾ അടുത്ത കാലങ്ങളിൽ ഒരുപാട് പേര് പുതിയ ആൾക്കാർ വന്ന് പുതിയ വണ്ടികളെടുത്ത് കാണാം. ഈ എടുക്കുന്ന ആൾക്കാർ മുഴുവൻ ട്രാക്കുള്ള ആൾക്കാരായിരിക്കും. ട്രാക്കുള്ള ആൾക്കാർക്ക് ഒരു 80-90% ഫിനാൻസ് കിട്ടും. അതിൻ്റെ പേരിലാണ് അവർക്ക് പുതിയ വണ്ടി എടുക്കാൻ പറ്റുന്നത്. അല്ലാതെ ആരും തന്നെ ഇത് ഫുൾ പൈസ കൊടുത്തിട്ട് മേടിക്കുന്നതല്ല. മനസ്സിലായില്ലേ? 95% വരെ ലോൺ ഫിനാൻസ് കൊടുക്കണ ആൾക്കാരുണ്ട്, 95% വരെ. മനസ്സിലായില്ലേ? അപ്പോൾ നമുക്ക് ആകെ കയ്യിൽ നിന്ന് ആകെ കുറച്ച് പൈസ ഇടേണ്ടി വരുള്ളൂ. പക്ഷേ നമ്മളൊരു പുതിയൊരു കസ്റ്റമർ ആണെങ്കിൽ പുതിയ ആൾക്ക് അവർ ബാങ്ക് അത്ര ഫിനാൻസ് കൊടുത്തൊന്നും വരില്ല. അപ്പോൾ എന്തായാലും ചേസിന് ഫുൾ ലോൺ കിട്ടും, ബോഡിക്ക് മാത്രമേ നമുക്ക് അപ്പോഴും ഫണ്ട് കണ്ടെത്തേണ്ടി വരുള്ളൂ. പിന്നെ ഈ വണ്ടി ഇറങ്ങാൻ 2 മാസമോ 3 മാസമോ ഉള്ള സമയം കൊണ്ട് നമ്മൾ ബാക്കി നമ്മുടെ ഓട്ടങ്ങളും കാര്യങ്ങളൊക്കെ നമ്മൾ കണ്ടെത്തുക. നമുക്ക് വണ്ടി എന്ന് പറഞ്ഞാൽ അത് ഓടിക്കൊണ്ടേയിരിക്കണം, സ്ഥിരമായിട്ട് ഓട്ടം പിടിച്ച് നമ്മൾ ഓടിക്കൊണ്ടേയിരിക്കണം. പാക്കേജായിട്ടോ അല്ലെങ്കിൽ എന്തായിട്ടോ ഓട്ടം ഉണ്ടെങ്കിൽ ശരിക്കും പറഞ്ഞാൽ tourist bus മേഖല അത്യാവശ്യം കുഴപ്പമില്ല. ഇപ്പോൾ പണ്ടൊക്കെ ആണെങ്കിൽ ഭയങ്കര കോമ്പറ്റീഷനായിരുന്നു. പക്ഷേ ഇപ്പോൾ കളർ കോഡ് വന്നു. അപ്പോൾ കളർ കോഡ് വന്നപ്പോൾ ശരിക്കും പറഞ്ഞാൽ കുറച്ച് പഴയ കോമ്പറ്റീഷനൊക്കെ നിന്നു. അതുകൊണ്ട് തന്നെ ഇപ്പോൾ എല്ലാവർക്കും ഓട്ടവും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഇപ്പോൾ അതുകൊണ്ട് തന്നെ എല്ലാവരും നല്ല രീതിയിലാണ് ഇപ്പോൾ ഓടിക്കൊണ്ടിരിക്കുന്നത്. ആ പഴയ കോമ്പറ്റീഷനൊക്കെ നിന്നു ഇപ്പോൾ ഈ കളർ കോഡ് വന്നതോടുകൂടി. അപ്പോൾ ഇതിൻ്റെ വിശദമായിട്ടുള്ള വീഡിയോ അടുത്ത് തന്നെ ഇടാം കേട്ടോ.